റഷീദ് കേടിയുള്ള റഷീദ് ഗൾഫിലുള്ള ഞങ്ങൾ ശ്രീറാം മോട്ടോഴ്സ് വരുന്നേ പേരാമ്പ്ര. ഒരു പൾസർ എടുത്തിട്ടില്ലേ നിങ്ങളെ ആരാ ഓറെ പേരിൽ? അതിന്റെ NOC അതിന്റെ പൈസ അടച്ചിക്കാത്ത എന്താ? NOC വാങ്ങാത്ത എന്താ?
പൾസറൊന്നുമില്ലാലോ, പൾസറൊന്നുമില്ല.
ഏ, പൾസറില്ലാണ്ട് ഞാൻ വെറുതെ വരുവാ.
ഞാൻ ചോദിച്ചിട്ട് പറഞ്ഞുതരാം.
നിങ്ങളെ പേരിൽ പൾസർ ഇല്ലേനാ? ഓറെ പേരിൽ പൾസർ എടുത്തിട്ടില്ല ഓറെ? ഏ, ഇന്നലെ 1 ലക്ഷം റുപ്യ ഫൈനുണ്ട് മറ്റേ അടച്ചിട്ട് ഓറെ വിളിച്ചിട്ട് ഇപ്പോൾ എടുക്കുന്നില്ല, മിസ് അടിച്ചിട്ട് ഒന്നുമില്ല, റീപ്ലൈ പോലും തരുന്നില്ല.
അറിയൂല.
എന്താ?
1 ലക്ഷം റുപ്യ ഫൈനോ?
ആ NOC വാങ്ങാത്ത എന്താ?
പൾസറിന്റെയോ?
ആ വണ്ടിയുടെ ഉള്ളേ
അങ്ങനെ ഒരു പൾസറേ ഇല്ല.
പൾസർ ഇല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും. 7 കൊല്ലം മുമ്പിട്ട് നിങ്ങൾ പൾസർ എടുത്തിട്ടില്ലേ? ഏ, ആ നിങ്ങൾ കാണാണ്ട അവർ വണ്ടി എടുത്തേ?
അറിയൂല.
ഏ, ഞാള് പിന്നെ തമാശക്ക് വരുന്ന ശ്രീരാം മോട്ടോഴ്സ് പേരാമ്പ്ര നിങ്ങൾക്ക് അറിയാ? ഏ, അതും അറിയില്ല. ഏ, ഭയങ്കര സംഭവം തന്നെയല്ലേ എന്നെ. പൈസ തരുവാ, പൈസ തരുവാ.
ഏ? ഞാൻ ചോദിച്ചിട്ട് പറയാ, ഇതൊക്കെ പെട്ടെന്ന് പൈസ അങ്ങോട്ട് തരുമല്ലോ.
ഇവര് ഒരു വണ്ടി വാങ്ങി, ഒരു പൾസർ.
ആരിലോ?
ഇവരെ ഭർത്താവ് റഷീദ് അതിന് NOC വണ്ടി ഇപ്പൊ യൂസ് ചെയ്യുന്നില്ല.
ആ ആ
അതിന്റെ NOCന്റെ പൈസ റേറ്റായി 1 ലക്ഷം റുപ്യ ഫൈൻ വന്നിട്ടുണ്ട്.
നിങ്ങൾ ചോദിച്ചിട്ട് പറയാ, ഞാൻ വിളിച്ചിട്ട്
1 ലക്ഷോ?
ആ 1 ലക്ഷം നിങ്ങൾ ഇതിൽ കേട്ടില്ല.
പറയട്ടെ.
ഒന്ന് ഒരു 5 പൂജ്യം
1 ലക്ഷം എന്നെല്ലാം ഞാൻ കേട്ടിട്ട് പെണ്ണുങ്ങളോട് വന്നിട്ട് നിങ്ങള് 1 ലക്ഷം ഉണ്ട് നിങ്ങളെന്താ തരാത്തെന്നെല്ലാം പറഞ്ഞാൽ അങ്ങനെയൊന്നും തരാനൊന്നാവൂല.
പൈസ ഇപ്പൊ ഇങ്ങനെയാന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യ.
ഇനി വീഡിയോ എടുത്താൽ എല്ലാവരും അറിയട്ടെ ഇവരെ എന്തെല്ലാം ഇങ്ങനെ ഇങ്ങനെ ഇവരെ നമ്മൾ വന്നാൽ എങ്ങനെ സ്ഥിതി.
എന്തെന്ന് ഞങ്ങളെ വീഡിയോ ഒന്നും എടുക്കണ്ട. നിങ്ങള് ഇന്ന് വന്നതാ ഇപ്പൊ.
ആ
പൾസറ്
ഇവർ പൈസ തരുവേണ്ട അടുത്ത് തരുന്നില്ലെന്ന്.
ഇന്നലെ അവളെ ആണുങ്ങളോടല്ലേ പറയണ്ടേ?
ഏ,
ഓളെ ആണുങ്ങളോടല്ലേ പറയണ്ടേ?
ആരും പ്രശ്നമാക്കല്ലേ. Happy anniversary. ഇങ്ങോട്ടാ വാ.
ഇത് കുടിച്ച വെള്ളം
കുടിച്ച വെള്ളം കത്തി പോയിക്ക് തിന്നിക്ക്. ഇവനായിരിക്കോ തിന്നിക്കല്ലോ. ഏ, എന്റെ ഫാൻസായില്ലേ? ഞാക്കിഞ്ച തിരിഞ്ഞ്. എന്തല്ല സ്ഥിതി?
നല്ല നല്ല ഓ ഉഷാറായിക്ക്,
ഏ, ഉഷാറായില്ല? എന്നാ പറയാനുള്ള വെച്ചാ പറഞ്ഞ പൈസ എടുക്കാനോട്. ഏ, ഹാപ്പി ആയിക്ക്.
ഉഷാറന്നെ, ഹാപ്പി.
ഏ, ഇവര് കുറെ ആൾക്കാർ സപ്പോർട്ട് ചെയ്യും. നിങ്ങളെ മോളെടുത്തു. എന്നാ ഇൻഷാല്ല ഇതുപോലെ തന്നെ ഒരുപാട് വർഷം പോട്ടെ. ഏ ടാറ്റ.
ഇൻഷാല്ലാ ദുആ ചെയ്.
ആ, അപ്പോ ഹാപ്പി ആനിവേഴ്സറി. ഇനിയിപ്പം ഇവിടെ പിന്നെ ബർത്ത്ഡേ ആഘോഷിക്കുന്നാരാ? ഞാൻ എന്നാ ഇതൊന്നും കൊടുത്തേക്ക് ഓരോ തന്നതാ. ഓക്കെ, എന്നാ ഓരോന്നോ പറയണ്ടേ പറഞ്ഞോ. ഏ, ഹാപ്പി ആക്കി ഒരു I love പറഞ്ഞു.
ഹാപ്പി.
ഏ.